ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. യേശു കർത്താവിനെ വാക്കിൽ കൊടുക്കുന്നതിന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ശാസ്ത്രിമാരുടെയും മഹാപുരോഹിതന്മാരുടെയും കൂട്ടായ പരിശ്രമങ്ങളുടെ ഒരു ഘോഷയാത്ര. ആ ഘോഷയാത്രയിൽ മറ്റൊരു പ്രധാന സംഭവത്തെ വിവരിച്ചിരിക്കുന്ന വേദഭാഗമാണ് ഇത്. ഈ ഉപമ തങ്ങളെക്കുറിച്ച് പറഞ്ഞു എന്ന് ശാസ്ത്രിമാരും മഹാപുരോഹിതന്മാരും ഗ്രഹിച്ചിട്ട് ആ നാഴികയിൽ തന്നെ അവൻ്റെ മേൽ കൈവെപ്പാൻ നോക്കിയെങ്കിലും ജനത്തെ ഭയപ്പെട്ടു. പിന്നെ അവർ അവനെ നാടുവാഴിയുടെ അധീനതയിലും അധികാരത്തിലും ഏൽപ്പിക്കാൻ തക്കവണ്ണം അവനെ വാക്കിൽ പിടിക്കേണ്ടുന്നതിന് തക്കം നോക്കി നീതിമാന്മാർ എന്ന് നടിക്കുന്ന ഒറ്റുകാരെ അയച്ചു. വാക്യം പത്തൊൻപത് ഇരുപത്. ആൾക്കൂട്ടത്തിൽ വെറും ഒരാളായിട്ടല്ല, ആൾക്കൂട്ടത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന കർത്താവിനെ ഈ വാക്യത്തിൽ കാണാം. മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും ജനക്കൂട്ടത്തെ ഭയപ്പെടുകയാണ്. ആ ജനക്കൂട്ടത്തിൽ നിന്ന് ഒറ്റ ഒരാളെ പിടിക്കുന്നതിനോ അവൻ്റെ മേൽ കൈവെക്കുന്നതിനോ കഴിയാതെ ഭയപ്പെട്ട് തങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ ആ സാമൂഹിക പരിസരങ്ങളിൽ അപ്പോൾ ഇടപെടാൻ പരാജയപ്പെട്ടു പോകുന്ന നേതാക്കന്മാരുടെ ദയനീയമായ അവസ്ഥയിൽ ഒരു ജനക്കൂട്ടത്തിന്റെ ശക്തി വെളിപ്പെട്ട് കിട്ടുന്നുണ്ട്. അല്ലെങ്കിലും ജനക്കൂട്ടത്തെ ആർക്കാണ് ഭയമില്ലാത്തത്? ഒരു ജനക്കൂട്ടം മുഴുവൻ യേശു കർത്താവിന് കാവലായി മാറുകയാണ്. പക്ഷേ അല്പം കഴിയുമ്പോൾ ഈ ജനക്കൂട്ടം ഒന്നായി അവനെ ക്രൂശിക്കാൻ അലറുന്നതും കാണാം. കുറച്ചുനേരം കാവലായി നിന്നവർ യേശുവിനെ കൊലയ്ക്ക് കൊടുക്കാൻ അലറുന്നത് കാണുന്നത് ആശ്ചര്യം തന്നെ. കാര്യങ്ങളെല്ലാം മനഃപൂർവമായിരിക്കണം എന്നുള്ളതാണ്. എവിടെയാണ് നിൽക്കുന്നത്? ചുറ്റും നിൽക്കുന്നവരുടെ അജണ്ട എന്താണ്? അറിയാതെയെങ്കിലും ആരുടെയെങ്കിലും ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യത്തെയും ജീവനെയും ഹനിക്കുന്നുണ്ടോ? അങ്ങനെ എല്ലാം മനഃപൂർവമായി മാറേണ്ടതുണ്ട് എന്നുള്ളതാണ് സാരം. അല്ലെങ്കിൽ സാഹചര്യങ്ങളുടെ സാധ്യതകളെ തിരിച്ചറിയാൻ കഴിയാതെ ആകുകയും കാര്യങ്ങളെല്ലാം യാന്ത്രികമാകുകയും ചെയ്യും. ജനക്കൂട്ടത്തെ നേതാക്കൾ ഭയപ്പെടുന്നുണ്ടെന്ന് ജനക്കൂട്ടം അറിയുന്നതേയില്ല. കൂടാതെ തങ്ങൾക്കിടയിൽ ശരിക്കും സംഭവിക്കുന്നത് എന്താണെന്നും കൃത്യമായി ജനക്കൂട്ടത്തിന് അറിയുന്നില്ല. കാര്യങ്ങളൊന്നും കൃത്യമായി അറിയാതെ ആ കൂട്ടത്തിൽ ഒരാളായി മാത്രം നിന്നുപോയാൽ നാം പോലും അറിയാതെ കൊടുക്കുവാനും കൊല്ലാനും നിൽക്കുന്നവരുടെ സഹായികളായി മാറുമെന്ന യാഥാർത്ഥ്യം ചിന്തിക്കാൻ ഇടയാകുകയാണ്. ചുരുക്കത്തിൽ, എത്ര വലിയ ആൾക്കൂട്ടത്തിൽ നിൽക്കുമ്പോഴും ഒറ്റയ്ക്കാണ് എന്ന മട്ടിൽ ദൈവികമായ നീതിബോധത്തോടും പൗരബോധത്തോടും ഉത്തരവാദിത്ത ബോധത്തോടും സാമൂഹിക പ്രതിബദ്ധതയോടും കടമകളെക്കുറിച്ചുള്ള വിചാരങ്ങളോടും കൂടെ നിൽക്കണമെന്നുള്ള പ്രഥമ പാഠമാണ് ഈ വാക്യത്തിൽ ഉള്ളടങ്ങിയിരിക്കുന്നത്. നാം കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമോ അല്ലയോ എന്ന് ചോദിച്ചു. അവരുടെ ഉപായം ഗ്രഹിച്ചിട്ട് അവൻ അവരോട് ഒരു വെള്ളിക്കാശ് കാണിപ്പീൻ, അതിനുള്ള സ്വരൂപവും മേലെഴുത്തും ആരുടേത് എന്ന് ചോദിച്ചതിന് കൈസരുടേത് എന്നവർ പറഞ്ഞു. വാക്യം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്. ചോദ്യത്തിൽ ഉപായമാണെങ്കിലും ഉത്തരത്തിന് ദൈവകരുണയുടെ വശമുണ്ടെന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. ഒറ്റുകാർ എങ്കിലും നീതിമാന്മാരെ പോലെ യേശു കർത്താവിൻ്റെ അരികിൽ വന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ യേശുവിനെ കുടുക്കിയെടുത്ത് കുറ്റാരോപിതനാക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ അവർ കാണിച്ച നാണയത്തിലും കൈസരുടെ സ്വരൂപവും മേലെഴുത്തും ഉണ്ടായിരുന്നു. ചോദിച്ചവർക്ക് കിട്ടിയ ഉത്തരത്തിൽ പിടിക്കാൻ കഴിയാതെ വന്നപ്പോൾ അവർ ആശ്ചര്യപ്പെട്ട് മിണ്ടാതെ ഇരിക്കുകയാണ്. ഒറ്റുകാർക്കും ദൈവകരുണ ലഭിച്ചതിൻ്റെ സുഖവും സമാധാനവും ആ ആശ്ചര്യപ്പെട്ട് ഇരിക്കുന്ന ഇരിപ്പിലുണ്ട്. കാരണം യേശു കർത്താവിനെ വാക്കിൽ കുടുക്കാൻ അവർക്കപ്പോൾ ഒത്തിരുന്നെങ്കിൽ പിന്നെ നീതിമാന്റെ വേഷത്തിൽ വന്ന ആ ഒറ്റുകാർക്ക് അങ്ങനെ ഇരിക്കാനേ കഴിയുമായിരുന്നില്ല. ഉറപ്പായും പിന്നെ ഓട്ടത്തിൻ്റെയും ആശങ്കയുടെയും അലച്ചിലിൻ്റെയും സമയവും കാലവും ആയേനെ. കർത്താവ് അവരോടും കരുണ കാണിക്കുകയായിരുന്നു എന്ന് ചിന്തിക്കാനാണ് ഇഷ്ടം. പിന്നെ യേശു കർത്താവിനെ അപ്പോൾ അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ദൈവം യേശുവിന് വേണ്ട ആത്മബലം കൊടുത്ത് കാൽവറിയിലേക്ക് നടന്നു പോകാനും കുരിശിൻ്റെ വേദനകൾ അത്രയും സഹിക്കാനും കല്ലറ അനുഭവങ്ങൾ അത്രയും തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ് വരാൻ ഇടയാക്കിയേനെ. ചുരുക്കത്തിൽ ദൈവകരുണയുടെ ഒരു വശം എപ്പോഴും ഉണ്ടെന്നുള്ള ഉറപ്പ് ഈ വേദഭാഗം തരുകയാണ്. എന്നാൽ കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പീൻ എന്ന് അവൻ അവരോട് പറഞ്ഞു. വാക്യം ഇരുപത്തിയഞ്ച്. കൊടുക്കുവാനുള്ളതും പങ്കുവെക്കാനുള്ളതുമാണ് എല്ലാ ജീവിത സാധ്യതകളും എന്ന ചിന്തയും കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. നാണയമാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. അത് കയ്യിലിരിക്കട്ടെ എന്ന് കരുതാനല്ല, പിന്നെയോ ദൈവത്തിന് കൊടുക്കണം, കൈസർക്കും കൊടുക്കണം. നാണയം അവർ കൊടുക്കണമെന്ന് ഉരുവിടുന്ന കർത്താവിൻ്റെ കയ്യിലിരിക്കുന്നത് തൻ്റെ സ്വന്തം ജീവിതം മാത്രമാണ്. ജീവിതവും കൊടുക്കാനുള്ളതാണ് എന്ന ബോധ്യമാണ് തൻ്റെ ജീവനെയും ജീവിതത്തെയും മറുവിലയായി കൊടുക്കാൻ ഇഷ്ടപ്പെട്ടതിൻ്റെ കാരണം. ലോകത്തെ വീണ്ടെടുക്കാനായി കൊടുക്കുകയായിരുന്നു.
നമ്മുടെ കൈകളിൽ എന്തിരിക്കുന്നു എന്നുള്ളതാണ് കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനം. മറ്റൊരാളുടെ സ്വാതന്ത്ര്യമാണ് എൻ്റെ കൈവെള്ളയിൽ ഇരിക്കുന്നതെങ്കിൽ അത് മടക്കി കൊടുക്കുവാൻ തന്നെ ഉള്ളതാണ്. മറ്റൊരാൾക്ക് അവകാശപ്പെട്ടതാണ് കയ്യിലിരിക്കുന്നതെങ്കിൽ അതും കൊടുക്കുവാൻ കഴിയണം. ചുരുക്കത്തിൽ കയ്യിലുള്ളതിനെ ദൈവനാമ മഹത്വത്തിനും രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥയ്ക്കും അഖണ്ഡതയ്ക്കും നന്മയ്ക്കുമായി പങ്കിടാനും കൊടുക്കുവാനും കഴിയുന്നെങ്കിൽ ജീവിതത്തിനും ജീവിത പരിസരങ്ങൾക്കും ഭംഗി കൂടുക തന്നെ ചെയ്യും. ആമേൻ.